ഇനി വേറെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, അതുപോലെ തന്നെ ഇസ്ലാം സാർവകാലികവും സാർവജനീന എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ചില വിഷയങ്ങളിൽ മസലകളിലൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ ഖുർആൻ ഇറങ്ങിയ പശ്ചാത്തലത്തെ കൂടുതൽ പരിഗണിക്കുന്നുണ്ട് അറബികളെ. ഇപ്പോൾ നോമ്പിന് കാരക്ക പിന്നെ നോമ്പ് ഇഫ്താറിന് വേണ്ടി കാരക്കയാണ് അഫ്ദൽ എന്നൊക്കെ പറയുന്നു. അപ്പോൾ തന്നെ റിബവീൻ്റെ മസലയിലൊക്കെ ആ അറേബ്യൻ പശ്ചാത്തലത്തിലുള്ള കാരക്കയും കാരക്കക്കുമായി കച്ചവടം ചെയ്യുന്ന മസല, അങ്ങനെയുള്ള ഈ അറേബ്യൻ പശ്ചാത്തലത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരുപാട് മസലകളുണ്ട്. അപ്പൊ ഇത് അതിന് ശേഷം വന്ന ലോകത്തെ മുഴുവൻ അഡ്രസ്സ് ചെയ്യുന്ന ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം അവര് സാർവകാലികമാണ് ജനീന എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യല്ലേ?
ഈ ഭക്ഷ്യപദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏഴ് വൻകരകളിൽപ്പെട്ട ഏത് വൻകരയിൽ താമസിച്ചാലും ആ മണ്ണിന് മണ്ണിൻ്റെതായ വ്യത്യാസമുണ്ടാവും, ശരിയാണ്. അതേ അവസരത്തിൽ ഏത് വൻകരയിൽ നിൽക്കുന്ന മനുഷ്യന്റെയും ആമാശയം ആമാശയം എന്ന് പറയുന്നതും അവന്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഹോർമോണുകളും അവന്റെ സെല്ലുകളും, ഈ സെല്ലുകളുടെ കാര്യത്തിൽ ഒരു പൊതു സ്വഭാവമുണ്ട്. എന്നാണ് ആ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവന്റെ ആമാശയങ്ങൾക്ക് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് മുഖ്യാഹാരമായി ഗണിക്കാൻ പറ്റുന്ന ഏതാനും നമ്പറുകൾ വസ്തുക്കളാണുള്ളത്. അതിൽപ്പെട്ടതാണ് ഗോതമ്പ്, അരി, മുത്താറി, ചോളം തുടങ്ങിയ ഏതാനും നമ്പറുകൾ. ഇത് ഏത് ആഫ്രിക്കയിലാവട്ടെ വയനാട്ടിലാവട്ടെ എവിടെയാവട്ടെ ഉള്ള ആളുകളുടെ ആമാശയവുമായിട്ട് പരസ് പരിപൂർണമായും ഒത്തുപോകാവുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് അതിനെ പേരെന്ത് കൊടുക്കണം? ലോകാടിസ്ഥാനത്തിൽ മുഖ്യാഹാരം, മുഖ്യാഹാരം, മുഖ്യാഹാരം എന്ന് പേര് കൊടുക്കണം. ഇതേ ക്രമത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തഫക്കുഹിന് വേണ്ടി, തഫക്കുഹിന് തഫക്കു എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമുണ്ടാകുന്ന ഒരു ആസ്വാദനം, ഇതിനാണ് തഫക്കുഹു എന്ന് പറയുക. ഈ തഫക്കുഹു തഫക്കുഹു എന്നതിന് വേണ്ടിയാണ് ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഴങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ പഴങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയും ലോകാടിസ്ഥാനത്തിൽ രാജാക്കളായിട്ട് രണ്ട് പഴങ്ങളാണുള്ളത്. ഒരുപാട് പഴങ്ങൾ ഭൂമിയിലുണ്ട് എങ്കിലും രാജാക്കളായിട്ട് ഏഴ് വൻകരയെയും ചുറ്റി പരിശോധിക്കുമ്പോൾ രണ്ടേ രണ്ട് പഴമേ ഉള്ളൂ. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരക്കയും മുന്തിരിയുമാണ്. അതുകൊണ്ടാണ് അതിനെ റിബവിയിൽ ഉൾപ്പെടുത്തിയുള്ളത്, മുഖ്യാഹാരമായി നിൽക്കുന്നത്. ലോകത്തെ എല്ലാ മനുഷ്യന്മാരുടെ ആമാശയത്തിനും ഏബിളായിട്ടുള്ള ആ ഒരു സാധനം, അത് ഒരു നിശ്ചിത പരിധിയിൽ അപ്പുറം ഒരാൾ കൃഷി ചെയ്താൽ നിർബന്ധമായും അത് പാവങ്ങൾക്ക് കൊടുത്തേ പറ്റൂ. ആപ്പിള് ആപ്പിള് എന്ന് പറയുന്നതിന് എത്ര രുചിയുണ്ട് എന്ന് തോന്നുകയാണെങ്കിലും ഇതിൽ അടങ്ങിയിട്ടുള്ള ആ എസൻസ് ഇതിൽ നിന്ന് കിട്ടുന്നതല്ല ആമാശയത്തോട് ചെന്ന് നോക്കുമ്പോൾ. അതുകൊണ്ടാണ് ഒരു കുഞ്ഞൻ പിറന്നു വീഴുന്ന സന്ദർഭത്തിൽ അവന്റെ ശരീരത്തിന് അടിസ്ഥാനപരമായ ആവശ്യം എന്താണോ അത് കണ്ടറിഞ്ഞിട്ടാണ് കാരക്ക ചവച്ചരച്ചുകൊണ്ട് അതിന്റെ ഉമിനീര് വയറ്റിലേക്ക് എത്തിക്കണമെന്ന് പറയുന്നത്. തൽസമയത്ത് ആവശ്യമാകുന്ന ന്യൂട്രോൺ പ്രോട്ടോൺ ഘടകങ്ങൾ